പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: ഗതേശോകാന കർത്തവ്യോ ഭവിഷ്യം നൈവ ചിന്തയേത്, വർത്തമാനേഷു കാര്യേഷു വർത്തയന്തി വിചക്ഷണാഹ. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തൊരിക്കലും ദുഃഖിക്കരുത്. നാളെ ഇന്നത് സംഭവിക്കുമെന്നാലോചിച്ച് ഒരുപാട് തലപുകയ്ക്കുവാനും പാടില്ല. അപ്പപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ബുദ്ധിമാന്മാർ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിട്ട് എന്താണ് കാര്യം? ഇന്നലെ ഒരു തെറ്റ് ചെയ്തു പോയി, ഒരബദ്ധം പറ്റി, അത് നമ്മൾ തിരുത്തി. പിന്നെ എല്ലാ കാലത്തും അതിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ആ അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കണം. കൂട്ടുകാരോട്, അച്ഛനോട്, അമ്മയോട് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് പറഞ്ഞു പോയി, അത് തെറ്റാണ്. അതിന് നമ്മൾ പരിഹാരം ചെയ്യണം. അവരോട് ക്ഷമ ചോദിക്കണം, മാപ്പ് പറയണം. മാതാപിതാക്കളോടാണെങ്കിൽ മാപ്പ് പറയണം, സുഹൃത്തുക്കളോടാണെങ്കിൽ ക്ഷമ ചോദിക്കണം. അങ്ങനെ അത് തിരുത്തി. പക്ഷെ പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ടും പഠിക്കാതെ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുപോലെ നാളെ ഇന്നതൊക്കെ സംഭവിക്കുമെന്നാലോചിച്ച് ഒരുപാട് തലപോയിക്കാനും പാടില്ല. നമ്മുടെ എല്ലാം നാളത്തെ ജീവിതത്തിൽ എന്തു വരുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. വെള്ളപ്പൊക്കം വരുമോ, മല ഇടിഞ്ഞു വീഴുമോ, വിമാന ദുരന്തം ഉണ്ടാവുമോ? നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? എത്ര നമ്മുടെ സഹോദരങ്ങളാണ് എന്തെല്ലാം അപകടത്തിൽ മരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് എയർപോർട്ടിൽ വിമാന ദുരന്തം ഉണ്ടായി, നമ്മുടെ പതിനെട്ട് സഹോദരങ്ങൾ മരിച്ചു. അതുപോലെ ഇടുക്കിയിൽ മലയിടിഞ്ഞു വീണു, മണ്ണിടിഞ്ഞു വീണു, എത്രയോ സഹോദരങ്ങൾ പാവങ്ങൾ മരിച്ചു. അപ്പൊ ഇതെല്ലാം നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. നാളെ വിമാന ദുരന്തം ഉണ്ടാവുമെന്ന് അറിഞ്ഞാൽ അവരാ വിമാനത്തിൽ വരുമോ? നാളെ മലയിടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞാൽ അവരവിടുന്ന് മാറില്ലേ? അപ്പോ നമ്മുടെ എല്ലാം അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ആയതുകൊണ്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചാലോചിച്ച് വെറുതെ തലപുണ്ണാക്കണ്ട. അപ്പപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബുദ്ധിമാന്മാർ ചിന്തിക്കും. ഞാൻ ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്നെൻ്റെ കടമ എന്താണ്? ഞാൻ രാവിലെ എഴുന്നേറ്റു, രാത്രി എനിക്ക് ഉറങ്ങണം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നവരെ എൻ്റെ മുന്നിൽ കിട്ടിയ ഇത്രയും മണിക്കൂർ സമയം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി, സമാജത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നതാത് നിമിഷം ചിന്തിച്ച് അത് ചെയ്തേക്കുക. കഴിഞ്ഞു പോയ ഇന്നലെയെക്കുറിച്ചോ വരാൻ പോകുന്ന നാളെയെക്കുറിച്ചോ അനാവശ്യമായി ചിന്തിച്ച് സമയം കളയരുത് എന്നാണ് ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.